സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mohanlal ഇൻ്റെ രണ്ടാം ഊഴം സിനിമയാകുമോ ഇല്ലയോ എന്ന ചർച്ചകൾ Malayalam Cinema പ്രേമികളിൽ സജീവമാണ്. ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങളിൽ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് തിരക്കഥാകൃത്ത് എം ടി വാസുദേവൻ നായർ. എന്നാൽ രണ്ടാം ഊഴത്തിന് മുമ്പേ മറ്റൊരു ചിത്രത്തിന് എം ടി തിരക്കഥയൊരുക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നിന്നും പുറത്തുവരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് എം ടി തന്നെ രചിച്ച Mohanlal നായകനായ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ റീമേക്കായിരിക്കും ഇത്. ഏതാണ് സിനിമ എന്നല്ലേ? Mohanlal ഇൻ്റെ കരിയറിലെ തന്നെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായ ഉയരങ്ങളിൽ എന്ന സിനിമയുടെ റീമേക്കായിരിക്കും ഇത്. Mohanlal ഇൻ്റെ അഭിനയ ജീവിതത്തിൽ തന്നെ നിർണായകമായിരുന്നു ഈ ചിത്രത്തിലെ ജയരാജൻ എന്ന കഥാപാത്രം, നായകനായ മുഴുനീള വില്ലൻ കഥാപാത്രം. അതിനുശേഷം അത്തരമൊരു നെഗറ്റീവ് കഥാപാത്രം Mohanlal ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ ഉയരങ്ങളിൽ റീമേക്ക് ചെയ്യുമ്പോൾ Tovino Thomas ആയിരിക്കും പുതിയ കാലഘട്ടത്തിൽ ജയരാജൻ ആയെത്തുക. ജോമോനായിരിക്കും ചിത്രം സംവിധാനം ചെയ്യുക. ആരുടെ മുന്നിലും തോൽക്കാത്ത Mohanlal ഇൻ്റെ എവർഗ്രീൻ വില്ലൻ കഥാപാത്രം ടോവിനോയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരിക്കും. ഒരുപക്ഷെ Mohanlal ഇനെ ഏറെ സ്നേഹിക്കുന്നവർ പോലും മിസ് ചെയ്യുന്നുണ്ട് Mohanlal ഇൻ്റെ അതുപോലൊരു വില്ലൻ വേഷത്തിനായി. എന്താണെങ്കിലും ചിത്രം നടക്കട്ടെ എന്ന് ആശംസിക്കാം. ചിത്രം സംഭവിച്ചാൽ ടോവിനോയുടെ കരിയറിൽ തന്നെ ഒരു പൊൻതൂവലായി മാറും ഈ കഥാപാത്രം എന്ന് സംശയമില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.